ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫെഡറലിസം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ സിലബസിൽ ലിസ്റ്റുകൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക്കുണ്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ. Union list, state list, concurrent list. ആ ലിസ്റ്റ് എന്ന് പറയുന്നത് ഈ ഫെഡറലിസത്തിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ലിസ്റ്റ് പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് ഫെഡറലിസം. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഗവൺമെൻറ്റാണുള്ളത്. അധികാര വിഭജനത്തിൻ്റെ ബേസിസിൽ രണ്ട് തരത്തിൽ ഗവൺമെൻറ് ഉണ്ട്. യൂണിറ്ററി ഗവൺമെൻറ്റുണ്ട്, ഫെഡറൽ ഗവൺമെൻറ്റും ഉണ്ട്. യൂണിറ്ററി ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഒരു സെൻട്രലൈസേഷനെ ബേസ് ചെയ്തിട്ടാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ അധികാരങ്ങളും ഒരൊറ്റ കേന്ദ്രത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതായത് കേന്ദ്ര ഗവൺമെൻറ്റിലായിരിക്കും എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കുക. ഒരു സെൻട്രലൈസേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇതിൽ വരുന്നത്. യൂണിറ്ററി ഗവൺമെൻറ്, അതായത് സംസ്ഥാനങ്ങൾക്കൊന്നും അവകാശമില്ല, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് കേന്ദ്രമായിരിക്കും. ഫെഡറലിസം എന്നുള്ള സംഭവം, അതായത് ഫെഡറൽ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അധികാരം ഉണ്ടായിരിക്കും. അപ്പോൾ ആ അധികാരങ്ങൾ ഇങ്ങനെ വിഭജിച്ച് നൽകിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ അധികാരങ്ങൾ വിഭജിച്ച് നൽകുന്ന ആ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ പറയുക ഫെഡറലിസം എന്ന്. ഓക്കെ, അപ്പോൾ അധികാര വിഭജനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് രണ്ട് തരത്തിലുണ്ട്. യൂണിറ്ററി ഉണ്ട്, അതുപോലെ തന്നെ ഫെഡറലും ഉണ്ട്. ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള ഗവൺമെൻറ്റാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഫെഡറൽ ഗവൺമെൻറ്റാണ് ഉള്ളത്. ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. പക്ഷെ അമേരിക്കയുടെ പോലെ ഒരു ഫെഡറൽ രാജ്യമാണോ ഇന്ത്യ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. അടിയന്തരാവസ്ഥ പോലെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ അധികാരപരിധി വെട്ടിക്കുറയ്ക്കാനുള്ള അധികാരം ആർക്കുണ്ട്? കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് അമേരിക്കയുടെ പോലുള്ളൊരു ഫെഡറൽ രാജ്യമാണോ ഇന്ത്യ എന്ന് ചോദിക്കുമ്പോൾ അല്ല. ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൻ്റെ അധികാരപരിധിയിൽ നിന്ന് വിട്ടുപോകാനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആ ഒരു ഫെഡറൽ സിസ്റ്റം അറിയപ്പെടുന്നത് ക്വാസി ഫെഡറൽ എന്നാണ്. ക്വാസി ഫെഡറൽ എന്നാണ് ഇന്ത്യയിലെ ഫെഡറൽ സമ്പ്രദായം അറിയപ്പെടുന്നത്. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണെന്നോ ക്വാസി ഫെഡറൽ രാജ്യമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഡെഫിനിഷനായിട്ട് പറഞ്ഞിട്ടിരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ എന്നാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയിൽ ഫെഡറലിസം, ക്വാസി ഫെഡറലിസം എന്ന പദങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്ക് ഫെഡറലിസത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. ഫെഡറൽ രാജ്യത്ത് രണ്ട് തരം ഗവൺമെൻറ് ഉണ്ടായിരിക്കും. കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കറിയാം, നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റും ഉണ്ട്, അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഉണ്ട്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് രണ്ട് ഗവൺമെൻറ്റിനോടും കൂറുണ്ടായിരിക്കണം. സെൻട്രൽ ഗവൺമെൻറ്റിനോടും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും വിധേയത്വം ഉണ്ടായിരിക്കണം. ഇനി ഇതിൽ ഫെഡറലിസത്തിൽ രാജ്യത്തെ മൊത്തമായി ബാധിക്കുന്ന വിഷയങ്ങളുടെ ഉത്തരവാദിത്യം സെൻട്രൽ ഗവൺമെൻറ്റിനായിരിക്കും. അതുപോലെ തന്നെ പ്രാദേശിക വിഷയങ്ങളുടെ ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഫെഡറലിസത്തിൻ്റെ പ്രത്യേകതകൾ.
രണ്ട് തരത്തിലുള്ള ഗവൺമെൻറ് ഉണ്ടായിരിക്കും, സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും. രണ്ട് ഗവൺമെൻറ്റിനോടും ആ രാജ്യത്തിലെ ജനങ്ങൾ കൂറ് പുലർത്തേണ്ടതാണ്. ഒപ്പം എന്താണ് പറയണത്? രാഷ്ട്രത്തെ മൊത്തമായി ബാധിക്കുന്ന വിഷയങ്ങളുടെ ഉത്തരവാദിത്വം സെൻട്രൽ ഗവൺമെൻറ്റും പ്രാദേശിക വിഷയങ്ങളുടെ ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിരിക്കും. അതുപോലെ തന്നെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ എന്തെങ്കിലും തർക്ക വിഷയങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ജുഡീഷ്യറി ഉണ്ടായിരിക്കും. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിഭജനമാണ് ഫെഡറലിസം എന്ന കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അവർ തമ്മിലുള്ള തർക്കത്തിന് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ജുഡീഷ്യറി ഉണ്ടായിരിക്കും, സ്വതന്ത്ര ജുഡീഷ്യറി സമ്പ്രദായം ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ എങ്ങനെയാണ് ഫെഡറലിസം എന്ന് വെച്ചാൽ, ഇന്ത്യൻ ഭരണഘടന ഒരു ഫെഡറൽ ഭരണഘടനയാണ്. അതായത് ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയും ഫെഡറലിസം, ക്വാസി ഫെഡറലിസം എന്ന ടേമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇന്ത്യയിലാകെ പറഞ്ഞിരിക്കുന്നത്, ഒരു ഡെഫിനിഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യ അതായത് ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫെഡറേഷൻ എന്നതിന് പകരം യൂണിയൻ എന്ന പദമാണ് ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണെന്ന് ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. ഫെഡറലിസം എന്നുള്ള ടേമോ ക്വാസി ഫെഡറലിസം എന്നുള്ള ടേമോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഇന്ത്യ സംസ്ഥാനങ്ങളുടെ യൂണിയൻ ആണ് എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിൻ്റെ സവിശേഷതകൾ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ദ്വിഭരണ സംവിധാനമാണ്. അതായത് സെൻട്രൽ ഗവൺമെൻറ്റും ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഉണ്ട്. അധികാര വിഭജനം, രണ്ടുപേർക്കും അധികാരങ്ങൾ വിഭജിച്ച് കൊടുത്തിട്ടുണ്ട്. ഭരണഘടനാ മേധാവിത്വം, സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും സെൻട്രൽ ഗവൺമെൻറ് ആയാലും ഭരണഘടനയെ അനുസരിച്ചിട്ടുള്ള നിയമമാണ് നടപ്പിലാക്കുന്നത്. സ്വതന്ത്ര ജുഡീഷ്യറി, കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ പരിഹരിക്കുന്നതിനൊരു സ്വതന്ത്ര ജുഡീഷ്യറി സമ്പ്രദായവും ഫെഡറൽ സമ്പ്രദായത്തിൽ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിൻ്റെ സവിശേഷതകൾ. ദ്വിഭരണ സംവിധാനമാണ്, അധികാര വിഭജനം, ഭരണഘടനാ മേധാവിത്വം, സ്വതന്ത്ര ജുഡീഷ്യറി. ഫെഡറലിസത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് അധികാര വിഭജനം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അധികാരങ്ങളെ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിച്ച് നൽകുന്നു. അതങ്ങനെ നൽകുന്നത് ലിസ്റ്റ് മുഖേനയാണ്. യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ് എന്നീ മൂന്ന് പട്ടികകൾ വഴിയാണ് അധികാര വിഭജനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് ഏത് പട്ടികയിലാണെന്ന് ചോദിക്കുമ്പോൾ ഏഴാം പട്ടികയിലാണ്. അപ്പോൾ ലിസ്റ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ ഏതാണ്? ഏഴാം ഷെഡ്യൂളാണ്. അപ്പോൾ നമുക്ക് പഠിക്കാൻ വേണ്ടി ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എൽ അല്ലേ? ആ എല്ല് എല്ല് മറിച്ചിട്ട് കഴിഞ്ഞാൽ എന്താവും? ഏഴാവും. അപ്പോൾ ലിസ്റ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏഴാം പട്ടികയാണ്. മൂന്ന് തരം ലിസ്റ്റുകളാണുള്ളത്. Union list. Union ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം സെൻട്രൽ ഗവൺമെൻറ് ആയിരിക്കും. സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം സംസ്ഥാന നിയമസഭയ്ക്കുമായിരിക്കും. കൺകറന്റ് ലിസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ടായിരിക്കും.
അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ലിസ്റ്റിലെ അധികാരം സംസ്ഥാന നിയമസഭകൾക്കും കൺകറൻറ്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും അധികാരമുണ്ടായിരിക്കും. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം അതിനെപ്പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 245ആണ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും നിയമനിർമ്മാണം നടത്താനുള്ള അധികാരമുണ്ട് എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിക്കുമ്പോൾ 245. ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 246. 246-ലാണ് ഈ മൂന്ന് ലിസ്റ്റുകളും വരുന്നത്: Union list, state list, concurrent list. അപ്പോൾ ഈ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നുള്ള ആശയങ്ങൾ നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. ഫെഡറലിസം എന്ന കോൺസെപ്റ്റും നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. ഫെഡറേഷൻ വിത്ത് സ്ട്രോങ് സെൻറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ആ ഒരു ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നും കൺകറൻറ്റ് ലിസ്റ്റ് എന്ന കോൺസെപ്റ്റ് നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. അപ്പോൾ ഓസ്ട്രേലിയ കങ്കാരു, അങ്ങനെ ആലോചിച്ചാൽ മതി. കങ്കാരു ഓസ്ട്രേലിയ. അപ്പോൾ കൺകറൻറ്റ് ലിസ്റ്റ് എന്ന കോൺസെപ്റ്റ് നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്ന ആർട്ടിക്കിൾ 245-ലെ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും നിയമനിർമ്മാണം നടത്താനുള്ള അധികാരത്തിനെ പറ്റി പറയുന്നു. Union list, state list, concurrent ലിസ്റ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ 246. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ഏത് രാജ്യത്തു നിന്നാണ് എടുത്തിട്ടുള്ളത്, ആ ഒരു കോൺസെപ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ കാനഡയിൽ നിന്ന്. കൺകറൻറ്റ് ലിസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റ് എടുത്തിട്ടുള്ളത് ഓസ്ട്രേലിയയിൽ നിന്ന്. ഇനി ഈ മൂന്ന് ലിസ്റ്റിലും ഉൾപ്പെടാത്ത വിഷയങ്ങൾ അവശിഷ്ടാധികാരങ്ങളിലാണ് ഉൾപ്പെടുന്നത്. അവശിഷ്ടാധികാരം എന്ന് പറയുമ്പോൾ റിസിജ്വൽ പവേഴ്സ്. അപ്പോൾ മൂന്ന് ലിസ്റ്റിലും ഉൾപ്പെടാത്ത വിഷയങ്ങളെല്ലാം ഉൾപ്പെടുന്നത് അവശിഷ്ടാധികാരത്തിലാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൈബർ ലോ. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഈ സൈബർ ലോ ആയാലും ഓൺലൈൻ ട്രേഡിങ്, ഇ കൊമേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉൾപ്പെടുന്നത് ഏതിലായിരിക്കും? റിസിജ്വൽ പവേഴ്സിലായിരിക്കും, അവശിഷ്ടാധികാരത്തിലായിരിക്കും. ഈ അവശിഷ്ടാധികാരങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനായിരിക്കും. അപ്പോൾ അങ്ങനെ പറയുന്ന ആർട്ടിക്കിളാണ് 248. അപ്പോൾ അവശിഷ്ടാധികാരങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനായിരിക്കും എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് 248. അവശിഷ്ടാധികാരം എന്ന ആശയവും നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. അപ്പോൾ federalism, union list, state list, അവശിഷ്ടാധികാരം, ഈ കോൺസെപ്റ്റൊക്കെ നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. കൺകറൻറ്റ് ലിസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്നും. അപ്പോൾ ഇത്രയാണ് റെസിജ്വൽ പവേഴ്സിനെ പറ്റി പറയുന്നത്. ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 248 ആണ്. മൂന്ന് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്നത് 246-ഉം അവശിഷ്ടാധികാരത്തെ പറ്റി പ്രതിപാദിക്കുന്നത് 248-ഉമായിരിക്കും. ഇനി നമുക്ക് ഓരോ ലിസ്റ്റിലും പ്രതിപാദിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം നോക്കാം. യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം 100 ആണ്.
പണ്ടുണ്ടായിരുന്നത് 97ആണ്, ഇപ്പോൾ നിലവിലുള്ളത് 100 വിഷയങ്ങളാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ 61 വിഷയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. മുമ്പുണ്ടായിരുന്നത് 66 വിഷയങ്ങളാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഇപ്പോൾ ഉള്ളത് 52 വിഷയങ്ങളാണ്. മുമ്പുണ്ടായിരുന്നത് 47 വിഷയങ്ങളാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ് ലിസ്റ്റിലെ 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുന്നുണ്ട് 42-ാം ഭേദഗതി വഴി. അങ്ങനെയാണ് 61, 66 എന്നുള്ളത് 61 ആയതും കൺകറന്റ് ലിസ്റ്റിൽ ഒരു 5 എണ്ണം കൂടിയതും 47 എന്നുള്ളത് 52 ആയതും. അപ്പോൾ യൂണിയൻ ലിസ്റ്റിലെ നിലവിലെ വിഷയങ്ങളുടെ എണ്ണം 100-ഉം സ്റ്റേറ്റ് ലിസ്റ്റിലെ 61-ഉം കൺകറന്റ് ലിസ്റ്റിലെ 52-ഉമായിരിക്കും. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നുള്ള 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം, വനം, അളവ് തൂക്ക് സമ്പ്രദായം, നീതിന്യായ ഭരണം, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് കോഡ് വെച്ച് പറയുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ ഉണ്ട്, വനം ഉണ്ട്, വന്യജീവി പക്ഷി സംരക്ഷണമുണ്ട്, അളവ് തൂക്ക് സമ്പ്രദായമുണ്ട്, സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളിലെ ഭരണ സമ്പ്രദായമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ 5 വിഷയങ്ങൾ. അപ്പോൾ ഇതൊരു കോഡ് പോലെ പറയുമ്പോൾ ഒരു വിദ്യാഭ്യാസം എഡ്യൂക്കേഷന്റെ ഭാഗമായി നമ്മൾ ടൂർ പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? വനത്തിലേക്ക്, ഫോറസ്റ്റിലേക്കാണ് ടൂർ പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണമാണ് നമ്മുടെ പ്രൊജക്റ്റ്. അപ്പോൾ എഡ്യൂക്കേഷൻ ടൂർ പോവുകയാണ് ഫോറസ്റ്റിലേക്ക്. അപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ് വന്യമൃഗങ്ങൾക്കും പക്ഷികൾക്കും വേണ്ടത്ര സംരക്ഷണം കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മുടെ പ്രൊജക്റ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? അവരുടെ അളവൊക്കെ നോക്കുന്നുണ്ട്, പക്ഷികളുടെയും ചെറിയ ചെറിയ മൃഗങ്ങളുടെയൊക്കെ അളവും തൂക്കമൊക്കെ നോക്കുന്നുണ്ട്, അവർക്ക് വേണ്ടത്ര രീതിയിൽ ഫുഡൊക്കെ കിട്ടുന്നുണ്ടോന്ന്. അളവ് തൂക്ക് സമ്പ്രദായം. പക്ഷേ വലിയ മൃഗങ്ങളുടെ അളവും തൂക്കമൊക്കെ എടുക്കുകയാണെങ്കിൽ അത് കുറച്ച് റിസ്ക് അല്ലേ? അങ്ങനെ ടൂറിന് പോയ ആൾക്കാരൊന്നും തിരികെ നാട്ടിലേക്ക് എത്തിയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അത് കോടതികളിൽ പ്രശ്നമായി. സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളിൽ അത് കേസായി എന്ന് ആലോചിക്കുക. അപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളിലെ ഭരണ സമ്പ്രദായം സ്റ്റേറ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ 5 വിഷയങ്ങൾ? വിദ്യാഭ്യാസം, വനം, വന്യജീവി പക്ഷി സംരക്ഷണം, അളവ് തൂക്ക് സമ്പ്രദായം, സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളിലെ ഭരണ സമ്പ്രദായം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫെഡറലിസം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെ തുടർന്നാണ് നമുക്കിനി പരീക്ഷയ്ക്ക് ചോദിക്കുക ഓരോ ലിസ്റ്റിലും ഉൾപ്പെടുന്ന വിഷയങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിലെ കോഡോടുകൂടി നമുക്ക് പഠിക്കാം. യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങൾ ഏതൊക്കെയാണ്, കൺകറന്റ് ലിസ്റ്റിലെ വിഷയങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ ഏതൊക്കെയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് കീഴിൽ വരുന്ന വിഷയങ്ങൾ. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കോഡ് വെച്ചിട്ട് പഠിക്കാം. അപ്പോൾ ഇത്രയും പോയിന്റ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.